ദീപശിഖ പ്രയാണത്തിൽ ചരിത്രം സൃഷ്ടിച്ച പാരിസ് ഒളിമ്പിക്സ്. ഇതാദ്യമായി ശരീരം തളർന്ന അത്ലറ്റിനെ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുപ്പിച്ചു. ഭിന്നശേഷിക്കാരോടുള്ള ഐക്യദാർഢ്യമാണ് ഒളിമ്പിക്സ് സംഘാടക സമിതിയുടെ തീരുമാനത്തിന് പിന്നിൽ.
ആയിരക്കണക്കിന് കായിക പ്രേമികൾക്കിടയിലൂടെ കെവിൻ പീറ്റ് നടന്നു ചരിത്രത്തിലേക്ക്. വർഷങ്ങളോളം കിടപ്പിലായിരുന്ന കെവിനെ കൈപിടിച്ചുയർത്തി ഒളിമ്പിക് കമ്മിറ്റി. ഇതാദ്യമായാണ് ശരീരം തളർന്ന അത്ലീറ്റ് ദീപശിഖാ പ്രയാണത്തിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ വാഹനാപകടത്തിലാണ് ടെന്നീസ് താരമായിരുന്ന കെവിന് പരിക്കേറ്റത്. പിന്നീട് ഫ്രാൻസിനായി പാരാലിമ്പിക്സിൽ പങ്കെടുക്കുകയും നിരവധി ഭിന്നശേഷിക്കാർക്ക് പ്രചോദനമാവുകയും ചെയ്ത താരമാണ് കെവിൻ പീറ്റ്. ഔദ്യോഗിക ഉദ്ഘാടനത്തിലേക്ക് പോകും മുൻപ് പാരീസിലെത്തിയ ദീപശിഖാ പ്രയാണത്തിൽ കെവിനെയും ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കുള്ള ഐക്യദാർഢ്യം അറിയിക്കുകയാണ് ഒളിമ്പിക് കമ്മിറ്റി. പ്രത്യേകം നിർമ്മിച്ച എക്സോസ്കെലറ്റൻ ഉപകരണം ശരീരത്തിൽ ഘടിപ്പിച്ചാണ് കെവിൻ പരിപാടിയിൽ പങ്കെടുത്തത്. ശരീരം തളർന്ന ശേഷം പാരാലിമ്പിക്സിൽ പങ്കെടുത്തതിനു പുറമെ എക്സോസ്കെലറ്റൻ വികസിപ്പിക്കുന്നതിന് സ്വകാര്യ കമ്പനിക്കൊപ്പം പരീക്ഷണങ്ങൾക്ക് ആദ്യമായി വിധേയനായതും കെവിൻ പീറ്റാണ്. ഈ വർഷം മെയ് എട്ടിന് തുടങ്ങിയ ദീപശിഖാ പ്രയാണം ഇന്ന് പാരീസിലെ ഒളിമ്പിക് വില്ലേജിലെത്തുന്നതോടെ ലോക കായിക മാമാങ്കത്തിന് ഔദ്യോഗിക തുടക്കമാകും. Olympics desk, news Malayalam.